വെട്ടിച്ചിറ ടോൾ പ്ലാസയുടെ പണി പൂർത്തീകരിച്ച് അവസാന മിനുക്ക് പണിയിലേക്ക്. അതിരുമട ഓവർപാസിന്റെ ചുമരിന്റെ കൈവരിക്കൊപ്പമുള്ള കോൺക്രീറ്റ് വർക്കും പൂർത്തീകരിച്ചു. ഇവിടുന്ന് പുത്തനത്താണി വരെ 6 വരി ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച് പുത്തനത്താണി മുതൽ ചുങ്കം വെട്ടിച്ചിറ വരെ വാഹനങ്ങൾ ഓടുന്നത് ഇപ്പോൾ മെയിൻ റോഡിലൂടെ. ഇന്നത്തെ വീഡിയോ നമുക്ക് പൂവഞ്ചിന അതിരുമടയിൽ നിന്നും തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ പൂവഞ്ചിന, അതിരുമട, പുത്തനത്താണി, ചുങ്കം, വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെയുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്. 3 ഓവർപാസും ഒരു ഫ്ലൈ ഓവറും ഒരു വൈഡക്റ്റ് ബ്രിഡ്ജും. അങ്ങനെ 5 പാലങ്ങളും കടന്ന് വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെ ഒന്ന് പോയി നോക്കാം. കഴിഞ്ഞ മുന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചത് പൂവഞ്ചിന വരെയായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പാലത്തിനെയും പണികളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഓടുന്നത് ഇപ്പോൾ പാലത്തിലൂടെയൊക്കെയാണ്. അങ്ങനെ അതിരുമട ഓവർപാസിൻ്റെ അടുത്തെത്തിയിട്ട് അതിർമടയിൽ ഓവർപാസിൻ്റെ പണികളായിരുന്നു ലാസ്റ്റ് ഘട്ടം കുറച്ച് പണികൾ പൂർത്തീകരിക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്തെ സർവീസ് കൊണ്ട് ഡ്രൈനേജ് വർക്ക് നടക്കാനുണ്ട്. അതിനുള്ള കോൺക്രീറ്റ് സ്ക്വയർ കട്ടകളൊക്കെ ഇവിടെ ഇറക്കി വെച്ച് നമുക്ക് കാണാം. അങ്ങനെ അതിർമട ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇനി പെയിൻറ്റിങ് വർക്കുകൾ ചെയ്യാണ്ട്, അതുപോലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തെ വാളിനുള്ള പെയിൻറ്റ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകളും ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള മുകളിലെ ഗഡറിനുള്ള ഗ്രേ കളറും അടിഭാഗത്ത് സൈഡിലുള്ള ബ്ലൂ കളർ പെയിൻറ്റും വർക്ക് മാത്രമാണ് ഇനി ഈ ഒരു ഭാഗത്ത് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ തിരിച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തും സൈഡ് കണ്ടില്ലെങ്കിൽ മുകളിലെ ബാരിയറിൻ്റെ ആ ഭാഗത്തുള്ള പെയിൻറ്റ് ബ്ലാക്ക്, അതുപോലെ യെല്ലോ കളറ്, ബ്ലൂ കളർ, അത് ഈ സൈഡിൽ രണ്ട് ഭാഗത്തും പെയിന്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇതിൻ്റെ അടിഭാഗത്തുള്ള ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളും അതുപോലെ സെൻറ്ററിൽ നിന്ന് ഡിവൈഡർ വെച്ച് വരാനുള്ള വർക്കുകളാണ് ഇവിടുന്ന് അങ്ങോട്ട് പുത്തനത്താണി ഭാഗത്തേക്കുള്ളത്. നമുക്കറിയാം, പുത്തനത്താണി എത്തുന്നതിന് മുമ്പ് നല്ലൊരു എന്താ പറയുക വളവും തിരിവുള്ളൊരു പ്രദേശമായിരുന്നു. ഈ ദേശീയപാത പുതിയ റോഡ് കടന്നു പോകുന്നത് അങ്ങാടിക്ക് പുത്തനത്താണി ടച്ച് ചെയ്യാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് ഭാഗത്തൂടെ ചെറിയൊരു ബൈപ്പാസ്, അങ്ങനെ ഓവർപാസ് കൊടുത്ത് അടിപ്പാതയിലൂടെയാണ് ചുങ്കം ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ പുത്തനത്താണി ഓവർപാസ് വരെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുത്തനത്തിന് മുമ്പായിട്ട് ഇവിടൊക്കെ ഈ മുകൾ സൈഡ് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞതിന് ശേഷം കൈവരിയൊക്കെ വെച്ച് ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ഇടിഞ്ഞു വീഴാതിരിക്കാനും വീണ്ടും കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്ന ഷീറ്റ് ആ ഒരു ഏരിയയിലുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞാൽ അവിടെ സേഫ്റ്റി ഉഷാർ. അതുപോലെ രണ്ട് സൈഡിലും അതിൻ്റെ പണികൾ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം. പിന്നീട് ഇവിടെ അങ്ങോട്ട് ബാരിയറിൻ്റെ കുറഞ്ഞൊരു ഭാഗങ്ങളെ കോൺക്രീറ്റ് വർക്ക് നടക്കാറുണ്ട്. സൈൻ ബോർഡിലുള്ള കാല് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി പുത്തനത്താണി ഓവർപാസ് വരെ നമുക്ക് നല്ല താഴ്ചയിൽ നിന്നും പരമാവധി വളവ് കുറച്ച് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുന്ന കാലതാമസം എടുത്തിരുന്നു. തുടക്കത്തിൽ ഏറ്റവും വർക്ക് നടക്കാത്തൊരു മേഖലയും കൂടിയായിരുന്നു അതിരുമട പുത്തനത്താണി ഓവർപാസ് വരെയുള്ള വർക്ക്. മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൊക്കെ കടന്ന് ചുങ്കം ഭാഗത്തേക്ക് പോകാൻ പറ്റും. മാത്രമല്ല രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്.
സെൻട്രത്തെ ഡിവൈഡറുകളുടെ വർക്കുകളും പുത്തനത്താണി ഓവർപാസ് വരെ ഏകദേശമായിട്ടുണ്ട്. ഇനി ഇവിടെ സെൻട്രലിലെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളും ഈ ബാരിയറിനൊക്കെയുള്ള വൈറ്റ് അടിച്ചതിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിന്റെ വർക്കുകളൊക്കെ മാത്രമാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോഴൊക്കെ നല്ല ഉയരത്തിലാണ് പോയിട്ടുള്ളത്. 10-40 അണ്ടർപാസുകളോ ചെറിയ അണ്ടർപാസുകളൊന്നും കൊടുക്കാതെ തന്നെ നല്ല ഹൈറ്റിൽ അതിരുമട മുതൽ പുത്തനത്താണി ഓവർപാസ് വരെ നല്ല ഉയരത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണികളെല്ലാം ബ്ലോക്ക് പതിച്ചുയർത്തതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് നമ്മളിപ്പോൾ ഏകദേശം പുത്തനത്താണി ഓവർപാസിൻ്റെ അടിപ്പാതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെയായിരുന്നു നടന്നിരുന്നത്. ഇതിപ്പോൾ രണ്ട് സൈഡിലെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചു. വാഹനങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്ന സർവീസ് റോഡിലൂടെയാണ്. ഓവർപാസിൻ്റെ സൈഡിലൊക്കെ ഡ്രൈനേജിൻ്റെ ഭാഗത്ത് ചെറിയ വർക്കുകൾ മാത്രമാണുള്ളത്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കൈവരി, അതിന് കൈവരിക്ക് തൊട്ടൊപ്പമുള്ള ആ മതിലിൻ്റെ ഫിനിഷിങ് കോൺക്രീറ്റ് വർക്കുകൾ അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഓവർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ടിനി കുറഞ്ഞൊരു ഭാഗമുള്ള ടാറിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഓവർപാസ് കടന്നാൽ നമുക്ക് കാണാം, പ്രത്യേകിച്ച് ഈ പുത്തനത്താണി ടൗണിൽ കൂടുതൽ കച്ചവട സ്ഥാനങ്ങളോ ബിൽഡിങ്ങോ കാര്യങ്ങളോ പോകാതെ തന്നെയാണ് ഇതുവഴി റോഡ് കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിലൂടെ ചുങ്കം ഭാഗത്തുനിന്ന് ആദ്യത്തെ റോഡ് പുത്തനത്താണി ഭാഗത്തേക്ക് പോകുമ്പോൾ കൂടുതൽ വാഹന ഗതാഗത കുരുക്കുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പുത്തനത്താണി അങ്ങാടിയിലേക്ക് പോകുന്ന മെയിൻ റോഡ് കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ അതുവഴി വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നതോടെ ഇതിൻ്റെ അടിഭാഗത്തുള്ള വർക്കുകൾ വീണ്ടും ആരംഭിച്ച് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഓവർപാസ് ഇപ്പോൾ കടന്ന് ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു. ഈ ഓവർപാസ് കഴിഞ്ഞ ഈ ഒരു ഭാഗത്ത് ക്രോസിലായിരുന്നു നമ്മൾ ആദ്യത്തെ ദേശീയപാത കടന്നു പോയിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ അതുവഴിയും ഇതുവഴി കടന്നു പോയതോടുകൂടി ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചുങ്കം വരെയുള്ള പുതിയ 6 വരിയുടെ മെയിൻ വർക്കുകൾ, അതായത് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ മാത്രമാണ്, അതുപോലെ ഫൈനൽ ടാറിങ് വർക്കുകളും. അങ്ങനെ ഓവർപാസും കടന്ന് നമ്മൾ ഇനി ചുങ്കത്താണ് എത്താനുള്ളത്. ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്, അവിടെയും നിലവിലെ ടൗണിന് കാര്യമായിട്ട് കേടുപാടുകളൊന്നും പറ്റാതെ തന്നെയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അവിടുന്ന് ലെഫ്റ്റ് ഭാഗത്താണ് ചുങ്കം അങ്ങാടി വരുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിലൂടെയാണ് ദേശീയപാത. റൈറ്റ് സൈഡ് നല്ല താഴ്ചയുള്ളൊരു പ്രദേശമായിരുന്നു. അവിടെയൊക്കെ ഏകദേശം ഒരു 25-30 മീറ്റർ ഹൈറ്റുള്ള വലിയ പില്ലറുകൾ, വലിയ തൂണ് കൊടുത്താണ് വയഡക്റ്റ് കടന്നു പോകുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും അതിൻ്റെ ഇടത് റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഉയർച്ചകളും അതിൻ്റെ ഹൈറ്റൊക്കെ എത്രയെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. മുന്നേ നമ്മൾ കാണിച്ചതാണ്, ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇനി ചുങ്കത്താണ് നമുക്ക് എത്താനുള്ളത്. അങ്ങനെ ഇവിടെയൊക്കെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ട് ഫൈനൽ ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തെ സൈഡ് ബാരിയറിൻ്റെ വർക്കുകളും കുറഞ്ഞ ഭാഗങ്ങളിൽ നടക്കാനുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ അങ്ങനെ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഈ ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം വരെയുള്ള 6 വരിയുടെ ടാറിംഗ് വർക്കും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി, ഏകദേശം ഒരു 3 മാസത്തിലേറായി. ഈ ഭാഗത്ത് മാത്രമാണ് നമ്മൾ വന്ന ഈ ഒരു ഏരിയയിൽ മാത്രമാണ് വർക്ക് നടക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പണികളും പൂർത്തീകരിച്ചു. നമ്മൾ പറഞ്ഞ ഈ ഒരു ഭാഗത്ത് ടച്ചായി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം മുതൽ വെട്ടിച്ചിറയിലും ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തു കൂടെ കടന്ന് ടോൾ പ്ലാസ വരെ നമുക്കിപ്പോൾ മെയിൻ റോഡിൽ തന്നെ വാഹനങ്ങൾ ഓടിച്ചു പോകാൻ പറ്റും. അത്രക്കും രീതിയിലുള്ള പണികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെട്ടിച്ചിറ ടോൾ പ്ലാസ കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് കരിപ്പോൾ കഞ്ഞിപ്പുര ആ ഒരു ഭാഗത്താണ് പിന്നെ വർക്ക് നടക്കാനുള്ളത്. അവിടെയും കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. ഈ റീച്ചിൽ ഒരു പക്ഷേ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ് വരെ വരുന്ന റോഡ് വരെയുള്ള വർക്കിൽ ഏറ്റവും അവസാനഘട്ടം വർക്ക് നടന്നൊരു സ്ഥലം കൂടിയാണ് വെട്ടിച്ചിറ കഴിഞ്ഞ് കരിപ്പോൾ കഞ്ഞിപ്പുര ഭാഗം. അവിടെയും ഏകദേശം പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അങ്ങനെ നമ്മൾ ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്, അപ്പോൾ അതെത്തിന് മുമ്പായിട്ട് നമ്മൾ ആദ്യത്തെ ചുങ്കം അങ്ങാടി ഒന്ന് ജസ്റ്റ് ഞാനിതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചിട്ട് ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ കടന്ന് നമുക്ക് വെട്ടിച്ചിറയിലെത്താം. ഈ കാണുന്നതാണ് ഇവിടെ നിന്നായിരുന്നു ആദ്യത്തെ റോഡ്. നിങ്ങൾ ചുങ്കം അങ്ങാടിയാണ് ആ കാണുന്നത്. ഈ പുതിയ റോഡ് കടന്നു പോകുന്ന റൈറ്റ് സൈഡിലൂടെ ഈ ഒരു ഭാഗത്ത് കൂടിയ ഇപ്പോൾ ഇവിടെയൊക്കെ കുറഞ്ഞ വർക്കുകളുള്ളൂ കേട്ടോ. രണ്ട് ഭാഗത്ത് കൈവരിൻ്റെ വർക്കുകൾ മാത്രം ഇനി ഇവിടെ പണികൾ ചെയ്യാനുള്ളൂ. ബാക്കി സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, ഇനിയുള്ളത് വൈറ്റ് അടിക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിങ്ങും അതുപോലെ ഈ റോഡ് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ മാത്രമേ ഇനി ഈ ഒരു ഭാഗത്തുള്ളൂ. ബാക്കിയെല്ലാം പാലത്തിന് മുകളിലെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുകൾ സെൻട്രൽ രണ്ട് ഡിവൈഡറുകൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെട്ടിച്ചിറ നമുക്കറിയാം ഒരു ഫ്ലൈ ഓവറാണ് വരുന്നത്. ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഇങ്ങനെ കടന്ന് വെട്ടിച്ചിറ കഴിഞ്ഞാൽ പിന്നെ ടോൾ പ്ലാസയാണ് വരുന്നത്. ജില്ലയിൽ തന്നെ ഏക ഒരു ടോൾ പ്ലാസ. അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച അവസാന ഘട്ടത്തിൽ ഏകദേശം 90% അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളതൊക്കെ അവിടെ ഇത്തിരി കാണിക്കാം. ഈ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ ഇരുന്ന അതിൻ്റെ തുടക്ക ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ഒരു 100-200 മീറ്റർ നീളത്തിലാണ് റോഡ് ഉയർന്നു പോയിട്ടുള്ളത്. രണ്ട് ഭാഗത്തെ സൈഡ് ബ്ലോക്കിൽ ഉയർത്തി വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗം വരുന്നവരെ 19ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെട്ടിച്ചിറ ടൗൺ അങ്ങാടികളൊക്കെ താഴ്ന്നു നിൽക്കുന്ന നമുക്ക് കാണാം. നല്ലൊരു ഹൈറ്റിൽ തന്നെയാണ് വെട്ടിച്ചിറയിലും റോഡ് കടന്നു പോയിട്ടുള്ളത്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കാടാമ്പുഴ റോഡിന് പോകുന്നിടത്താണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ എന്നുള്ളത്. അപ്പോൾ അടിഭാഗത്ത് കൂടി ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, മുകൾ ഭാഗത്തൂടി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഈ ഒരു റീച്ചിൽ തുടങ്ങി വെച്ചിരുന്നത് സ്വാഗതമാട് അവിടുന്ന് ഇങ്ങോട്ട് പൂവഞ്ചിന വരെ, പൂവഞ്ചിനയിൽ നിന്നും അതിർമട, പുത്തനത്താണി, അതുപോലെ തന്നെ ചുങ്കം വെട്ടിച്ചിറ എത്തുമ്പോഴേക്കും നമ്മൾ ഇതുവരെ കടന്നു വന്നത് നിലവിലെ പുതിയ 6 വരിപ്പാതയിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ ടാറിങ് വർക്കുകൾ അവിടുന്ന് ഇവിടെ വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് വർക്കുകളും ട്രാക്ക് ഇട്ട് വരുന്ന വർക്ക്, ഈ ബാരിയറും സെൻറ്ററത്തെ ഡിവൈഡറിനൊക്കെ വൈറ്റ് അടിച്ചതിന് ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റ് ഉണ്ട്. അതടിക്കുന്നതോടെ നല്ല ക്ലിയർ ആവും, റോഡിനെ കാണാൻ നല്ലൊരു ഭംഗിയായാണ്. നമ്മൾ പൂക്കിപ്പറമ്പ് ആ കോയിച്ചന ഭാഗത്തൊക്കെ വീഡിയോ ഞാൻ കഴിഞ്ഞ മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. അതുപോലുള്ളൊരു വർക്കും ഇവിടെ ഇനി പൂർത്തീകരിക്കാനുണ്ട്. അതുപോലെ ചില ഭാഗങ്ങളിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളുണ്ട്. അതുപോലെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കുറഞ്ഞ ഭാഗങ്ങളിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ വളരെ തകൃതിയായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അടുത്ത് എത്താറായി. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ, നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ പിന്നെ ഈ റീച്ചിൽ അനുവദിച്ചുള്ളൊരു ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞാൽ ഒന്ന് മമ്മാലിപ്പടിയിലാണ്. അത് ചെറിയ ഫ്ലൈ ഓവറാണ്. പക്ഷേ വെട്ടിച്ചിറ വലിയ ഒരു അത്യാവശ്യം അതിൻ്റെ ഡബിൾ വലിപ്പമുള്ള വലിയൊരു ഫ്ലൈ ഓവർ തന്നെയാണ് വെട്ടിച്ചിറയുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലെത്തിയിട്ട് കാരണം നിങ്ങൾ രണ്ട് സൈഡിലും അതിൻ്റെ ഉയർച്ച നോക്കി, ആ കച്ചവട സ്ഥാപനം ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ അതേ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ ഇനിയാണ് ടോൾ പ്ലാസ. അപ്പോൾ ആ ടോൾ പ്ലാസ ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞതുപോലെ കരിപ്പോളും കഞ്ഞിപ്പുരയിലും അവിടെയൊക്കെ കഴിഞ്ഞ ഇതിൽ വന്ന സമയത്ത് നമുക്ക് പോയി വാഹനം ഓടിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം അവിടുത്തെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിനാണ് ഈ റോഡ് ടച്ച് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ മൂന്നാമതും കേരളത്തിൽ ഒന്നാമതുമായ ഏറ്റവും നീളം കൂടിയ 2.1 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏറ്റവും വലിയ വയഡക്റ്റ് ബ്രിഡ്ജിന് നമ്മുടെ ഈ റോഡ് ടച്ചാകുകയാണ്. ഇവിടുന്ന് കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് വട്ടപ്പാറയിലേക്കുള്ളത്. അന്ന് നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ് നമ്മളെ കഞ്ഞിപ്പുര ഇവിടെ നിന്ന് അങ്ങോട്ട് വട്ടപ്പാറ ആ വളവിൻ്റെ ഭാഗത്തേക്ക് ടച്ചായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഉയർന്ന കുന്നിൻ്റെ ഭാഗത്തേക്ക് ഇനി രണ്ട് ഭാഗത്തും സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടം ഇതിനോട് ടച്ചായി ഈ റോഡ് ടോൾ പ്ലാസയും കടന്ന് കരിപ്പോൾ കഞ്ഞിപ്പുര കടന്ന് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിലൂടെ കടന്ന് നമുക്ക് ഒരുപക്ഷെ ഊണിൽപ്പാലം അണ്ടർപാസിൻ്റെ ഭാഗത്ത് വരെ പോകുന്ന രീതിയിൽ അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിരിക്കും. അപ്പോൾ ടോൾ പ്ലാസ എത്തിട്ടോ, ഇങ്ങോട്ട് നോക്കി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇവിടെ അടിഭാഗം ടാറിങ്ങല്ല, നല്ല എന്താ പറയുക കോൺക്രീറ്റിൽ ഏകദേശം 2 അടി കനത്തുള്ള കോൺക്രീറ്റ് വർക്കാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. പ്ലാസൻ്റെ അടിഭാഗവും ഈ ഒരു സൈഡും ആ ഒരു സൈഡും ഒക്കെ. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതുവഴി ഈ പ്ലാസൻ്റെ ആ തൂണുകളുടെ വർക്കും മുകളിലത്തെ റൂം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്ത് കയറിപ്പോയുള്ള സ്റ്റെപ്പിൻ്റെ പണികളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറഞ്ഞ അല്ലറ ചില്ലറ വർക്ക് മാത്രമാണ് ടോൾ പ്ലാസൊക്കെ ഉള്ളത്. അതിൻ്റെ പെയിൻറ്റും വർക്കുകളും മാഹി ബൈപ്പാസിലൊക്കെ കണ്ടതുപോലെ തന്നെ ആ ഒരു കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ തകൃതിയായി രാത്രിയിലും പകലൊക്കെ ആയിട്ട് പണികൾ പെട്ടെന്ന് പെട്ടെന്നായി പൂർത്തീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ എത്തിയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം പൂവഞ്ചനയിൽ നിന്ന്, പൂവഞ്ചന കഴിഞ്ഞ് അതിരുമട, പുത്തനത്താണി, ചുങ്കം, വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.